നമുക്ക് പടവലങ്ങയും ഈ ചെമ്മീനും കൂടി കറി വയ്ക്കാം.
ഇതുകൊണ്ട് നമ്മൾ വെക്കാൻ പോണത് നല്ലൊരു ചാറ് കറിയാണ്. ചോറിൻ്റെ കൂടെ തന്നെയല്ല, ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചു കറിയും കൂടിയാണിത്. ഈ പടവലങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് ചീവിക്കളയണം.
പടവലങ്ങ തൊലിയൊക്കെ ചീവി കളഞ്ഞിട്ടുണ്ട്. ഇത് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളയാം. ഇതൊന്ന് കഴുകിക്കൊണ്ടുവരാം. ഈ പടവലങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ മുറിക്കാം കേട്ടോ. പടവലങ്ങ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഒന്നും കൂടി വട്ടത്തിൽ മുറിക്കണമെന്നുണ്ടെങ്കിൽ, ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറുതാക്കി എടുക്കാം. ഇഷ്ടമുള്ള പോലെ എടുക്കാം. ചെമ്മീൻ ഇത് മുഴുവനും വേണ്ട, കുറച്ചെടുത്ത് വെച്ചാൽ മതി. ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും രണ്ട് പച്ചമുളക് ചതച്ചതും ഇടാം. തീ ഞാൻ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതിടാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങയും കൂടി ഇടാം. ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്കൊരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്.
ഈ കഷ്ണങ്ങളെപ്പോഴും വാട്ടിയിട്ട് വേവിക്കാവുമ്പോൾ ഈ കഷ്ണം കഴിക്കാനായിട്ട് നല്ല രുചിയായിരിക്കും. കറിക്ക് സ്വാദ് കൂടുകയും ചെയ്യും.
ഇതിലേക്ക് തക്കാളി ഇടാം.
തക്കാളി ഒരു വലിയ തക്കാളിയാണ് ഇടുന്നത്.
സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. കറിവേപ്പില ഇടാം. ഇതിലേക്ക് ചെമ്മീനിടാം.
ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. സ്വല്പം കൂടി വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. സ്വല്പ സമയം മൂടി വയ്ക്കാം, അതൊന്ന് വേവട്ടെ. തീ കുറഞ്ഞ് വയ്ക്കാം. അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്വല്പം ജീരകം ഇടാം. ജീരകം ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാട്ടോ. ചിലർക്ക് ജീരകത്തിൻ്റെ മണം ഇഷ്ടമുണ്ടാവില്ലേ, അങ്ങനെയുള്ളൊരു ജീരകം ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് അരച്ചെടുക്കാം. നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഇനി അതിലേക്ക് ഇതാ ചെറിയൊരു ഉണ്ട കോൽപ്പുളീന്, കുരു കളഞ്ഞിട്ടുള്ള പുളീന് ഇതും കൂടി ഇടാം. സ്വല്പം വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് കലക്കാം കേട്ടോ. ജാറ് കഴുകിയാൽ വെള്ളം കൂടി ഒഴിക്കാം. തീ കൂട്ടി വയ്ക്കാം. തിളച്ചോട്ടെ. ഒരു സ്വല്പം കൂടി ഉപ്പിടുന്നുണ്ട്.
ചാറ് ഈ പാകത്തിന് എടുക്കണം. മൺചട്ടിയാവുമ്പോൾ ഇരുന്ന് കുറുകെ. അപ്പോൾ അതിൽ സ്വല്പം കൂടി വെള്ളം ഒഴിക്കാം. ഇരുന്ന് കുറുകും. തിളക്കട്ടെ. തീ കുറച്ച് വെച്ച് മൂടി വയ്ക്കുക കുറച്ച് സമയം. അങ്ങനെ ഇരിക്കട്ടെ കുറച്ച് നേരം, ഒന്ന് തെളിയണം. ഇതിൽ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഉപ്പിടാം. ഇനി അഥവാ പുളി പോരാന്നുണ്ടെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. എന്നിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. കറി വറ്റി നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പാകത്തിന് എടുക്കാം കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊന്നുകൂടി കുറുകും. മൺചട്ടിയല്ലേ, ചാറ് നല്ലപോലെ കുറുകി വരും. ഇനി ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് താളിച്ചിടാം. കുറച്ച് കടുകും മുളകും കറിവേപ്പിലയും കൂടി താളിച്ചിടാം. സ്വല്പസമയം മൂടി വയ്ക്കാം. ചാറ് കണ്ട കുറുകി.